ഇന്നത്തെ വീഡിയോയിലെ ഒരു പഴയ ഇന്റർവ്യൂ അങ്ങ് കുത്തിപ്പൊക്കാം, എന്ത് പറയുന്നു? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇൻട്രോ പറയാനൊന്നും അറിയില്ല, പിന്നെ അങ്ങ് പറയുന്നേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ലോങ് വീഡിയോസൊക്കെ വളരെ ഷോകായിട്ടാണ് മൂവ് ചെയ്യുന്നത്. So please like and comment. ഒന്നുമില്ലേലും ഒരു പർപ്പിൾ ഹാർട്ടെങ്കിലും ഇടാൻ ശ്രമിക്കൂ പ്ലീസ്. പിന്നെ നിങ്ങളുടെ ആർമി ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കി അവരെയും കൂടെ നമ്മുടെ ഫാമിലിയിലോട്ട് ചേർക്കാട്ടോ. ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുകയാണ്, what is your favourite fan interaction? അതിന് Jimin പറയാണ്, സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുമ്പോൾ ആർമീസിൻ്റെ കണ്ണിലേക്ക് നോക്കി ചെക്കനെ മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ ആറമാണെങ്കിൽ അങ്ങനല്ലടാ ഇംഗ്ലീഷിൽ പറയണമെന്ന്.
What is one of your favorite fan interactions?
무대 위에서 하는 이 소통을 제일 좋아해요.
Oh, English?
Interaction, 아 interact.
Already ആ ടൈമിൽ ഇംഗ്ലീഷും BTSഉം തമ്മിൽ വളരെ നല്ല ടേംസ് ആയിരുന്നത് കൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ റീപ്ലൈ കൊടുക്കുന്നത്
Yeah.
ജിമിന്
വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യം. പാവത്തിനെ എല്ലാം കൂടെ വട്ടത്തിലിട്ട് കളിയാക്കി ചിരിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് നംജൂൺ അത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തു.
Oh, I'm translating. He, on the stage, when he looks all of the fans' eyes, get inspired.
Yes. Eyes.
അവന് സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ ആർമീസിൻ്റെ കണ്ണിലേക്ക് നോക്കി പെർഫോം ചെയ്യാനാണ് ഇഷ്ടം. അപ്പോഴാണ് അവന് കൂടുതൽ ഇൻസ്പയർ ആവുക. അപ്പോൾ Jimin എന്താ ചെയ്യാന്ന് വെച്ചാൽ നംജൂൺ പറയുമ്പോൾ ഇടയ്ക്ക് കയറി യെസ് യെസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ യെസ് യെസ് എന്ന് പറയുന്ന മീമ് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടാകും. ആ ഒരു മീമിന് പിന്നിലുള്ള ഒരു സംഭവ വികാസമായ ഒരു സംഭവമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
You get impressed.
Yes. Yes.
You become happy. That's what you meant, right?
Yes. Yes.
Yes.
ഇതിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ your favourite lyrics. അതിനും ജിമിന് രണ്ട് വരി പാട്ട് പാടുന്നുണ്ട്. സെയിം ക്വസ്റ്റ്യൻ വീടെടുത്ത് ചോദിച്ചപ്പോൾ വി ആണെങ്കിൽ ജിമിൻ്റെ രോദനം കണ്ടതല്ലേ, കളിയാക്കി ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ സോൾമേറ്റായ ഞാനും ഉണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ കൊറിയൻ ലിറിക്സ് എങ്ങാനും പാടി അത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരുമോ എന്ന് ചിന്തിച്ചിട്ടാണോ എന്നറിയില്ല. Set everything on fire bow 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 നിങ്ങൾ വെച്ച് കാച്ചാണ്.
싹 다 불태우라. 바와와.
അപമാനം താങ്ങാൻ കഴിയാത്തത് കൊണ്ടാകാം ചിലപ്പോൾ രണ്ട് ലൈനിൽ ഒതുക്കിയത്.